My dear friends, നിങ്ങൾ എപ്പോഴെങ്കിലും ഒറിജിനൽ യമനി മന്തി കേരളത്തിൽ നിന്ന് കഴിച്ചിട്ടുണ്ടോ? ഫിഷ് മജ്ബൂസ് കഴിച്ചിട്ടുണ്ടോ? ഈ ബുധനാഴ്ച 4 മണിക്ക് ഞാനും ചായ്വാല ഡോളി ബായും ചേർന്ന് തൃശ്ശൂർ നമ്മുടെ പുഴയ്ക്കപ്പാടത്ത് നെസ്റ്റോ സൂപ്പർ മാർക്കറ്റിന്റെ ഓപ്പോസിറ്റ് മട്ടനും കുട്ടനും എന്ന ബ്രാൻഡിൽ ഒരു യമനി റെസ്റ്റോറന്റ് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. 8 കിലോ താഴെ തൂക്കമുള്ള നല്ല ഒന്നാം തരം ആട്ടിൻകുട്ടി, പിന്നെ കുട്ടൻ മന്തി, ഇതൊക്കെയാണ് സ്പെഷ്യാലിറ്റി. കുട്ടൻ എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്. ഈ മലബാർ സൈഡിലൊക്കെ ഈ കുട്ടൻ എന്ന് പറയുമ്പോൾ പല അർത്ഥങ്ങളുണ്ട്. കുട്ടൻ ഉറങ്ങിയോ, കുട്ടനെ തൊട്ടുണർത്തട്ടെ എന്നൊക്കെ. ഇതിപ്പോ ഞാൻ നേരായ മാർഗത്തിൽ പറഞ്ഞാൽ ഡബിൾ മീനിങ് ആണെന്ന് ചോദിക്കും. അതുകൊണ്ടാണ് ആദ്യം ജാമ്യം എടുത്തിട്ട് തന്നെ ഈ കാര്യം പറയുന്നത്. Authentic Malabar dum biryani, prawns, crab, 16 മണിക്കൂർ സ്ലോ കുക്കിംഗ് ചെയ്ത ബീഫ് ബ്രിസ്ക്കറ്റ് എന്നിങ്ങനെ ഒരുപാട് സ്പെഷ്യാലിറ്റി. പിന്നെ എൻ്റെ ഈ ചായയിൽ Boche ചായ 4 തരം ഫ്ലേവറിൽ നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വിളമ്പിയാൽ അത് കഴിക്കുന്നവരുടെ ആത്മാവ് തൊട്ടറിയും. So conquer the world with love. Love you everybody. Your own Boche. അപ്പോ മട്ടനും കുട്ടനും.